ശ്രീമദ് ഭാഗവതം അതിന്റെ മാഹാത്മ്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ എം പ്രവദന്തമനവേദമവേദവിദ്യം ദൈവായ ശുകബ്രഹ്മത്തിനെ ഗുരുവായി കണ്ടുകൊണ്ട് തന്നെയാണ് മാഹാത്മ്യം ആരംഭിക്കുന്നത്. കർമാധികാരിയായി തീരാൻ വേണ്ടി ഉപനയനാദി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപനയന കർമ്മങ്ങൾ ഒന്നും കഴിക്കാതെ തന്നെ കർമാധികാരിയായി തീർന്ന ആ ശുകബ്രഹ്മം ജനിച്ചപ്പോഴേ തന്നെ വിരക്തനായി തീർന്നയാളാണ്. അതാണ് വ്യാസപുത്രനായിട്ട് തീർന്ന ശുകബ്രഹ്മം ജന്മം കൊണ്ടപ്പോൾ തന്നെ സർവവും ഉപേക്ഷിച്ച് സന്യസിക്കാനായിട്ട് തീരുമാനിച്ചു. ദ്വൈപായനോ വിരഹകാതരാജാവ. കുട്ടിയുണ്ടായി കഴിഞ്ഞപ്പോൾ കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്ന് വിവാഹം കഴിച്ച് അത് നല്ല നല്ല രീതിയിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പിതാവ് കുട്ടി തന്നെ ഉപേക്ഷിച്ച് പോകുന്നു എന്ന് കണ്ടപ്പോ വിരഹകാതര ആജുഹാവ, ആ പിരിഞ്ഞു പോകുന്ന ബുദ്ധിമുട്ട് കൊണ്ട് ഉറക്കെ വിളിച്ചു, പുത്രേതി തന്മേതയാതരവോപനേതുഷ്ടം സർവഭൂതഹൃദയം മുനി മാനതോസ്മി. കുട്ടിയെ വിളിച്ചപ്പോ പുത്രാ പുത്രാന്ന് വിളിച്ചപ്പോ വിളി കേട്ടത് സർവഭൂതങ്ങളും സർവചരാചരങ്ങളും ഒന്നായി നിന്ന് വിളി കേട്ടു എന്നാ പറയുന്നത്. നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ. ജനിച്ചപ്പോഴേ വിരക്തനായി തീർന്ന ശുകബ്രഹ്മത്തിനെ ഗുരുവായി കണ്ടുകൊണ്ട് നമ്മൾ ആ പത്മപുരാണാന്തർഗതമായിരിക്കുന്ന 6 അധ്യായങ്ങളെ കൊണ്ട് ഭാഗവത മഹാത്മ്യത്തെ പ്രതിപാദിക്കുകയാണ്. ഇതില് ശുകന്റെ ആ മഹിമ കൂടി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. പിതാവിൻ കൂടെ എന്റെ അച്ഛൻ എന്നുള്ള ഭാവഭേദമില്ലാതെ സന്യസിച്ചു പോകുന്ന ആ കുട്ടിയെ വേർപിരിയാൻ വേണ്ടി വരുന്ന ഉള്ള ആ അസഹ്യമായ ദുഃഖം, അതാണ് വ്യാസമുനി ഹേ പുത്രാ എന്ന് ആജുഹാവ അവിടെ ഒച്ചയെ വിളിച്ചു. അപ്പോ ലോകത്തിന്റെ അനുഭവങ്ങളായിട്ട് കാണപ്പെടുന്ന സർവ്വ വസ്തുക്കളും ക്ഷയിക്കുന്നവയാണെന്ന് ജന്മമാത്രത്തിൽ തന്നെ അറിയാൻ തക്കവിധം വിഷയവൈരാഗ്യം സിദ്ധിച്ചവനാണെന്ന് പറയാം ശുകബ്രഹ്മം. അതുകൊണ്ട് കർമ്മത്തിന് അധികാരം സിദ്ധിക്കുന്ന ഉപനയനാദി കർമ്മങ്ങളൊന്നും ഇല്ലാത്തവൻ ആയിത്തീർന്നു. സർവത്തിനെ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ വ്യാസന് യുക്തനായ പിതാവ് ദീർഘസ്വരത്തിൽ വിളിച്ചും കൊണ്ട് പിന്തുടർന്നു. സർവാത്മഭാവ നിമിത്തം സമീപത്തുള്ള വൃക്ഷങ്ങളിലൂടെ സർവചരാചരങ്ങളും സർവഭൂതങ്ങളും വിളി കേട്ടു എന്ന് പറയും, പ്രതിധ്വനിച്ചു എന്ന് പറയും. അപ്പോൾ വ്യാസന് മനസ്സിലായി തൻ്റെ പുത്രൻ സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആളാണ്, സർവഭൂതങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. അത് കണ്ട് താൻ തിരിച്ചു പോന്നു എന്ന് പറയും. അങ്ങനെയുള്ള ശുകബ്രഹ്മത്തിന് ആ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ച ആളാണ് ശുകബ്രഹ്മമെന്ന് മനസ്സിലായിക്കൊണ്ട് വ്യാസൻ തൻ്റെ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോന്നു. ഓം നമ ശിവായ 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 നമ ശിവായ. നൈമിഷാരണ്യത്തില് ശൗനകാദി മഹർഷിമാര് കലികാലം വരുന്നുവെന്ന് കണ്ടുകൊണ്ട് കലികാലത്തെ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് നല്ല ഒരു ജീവിതം ഉണ്ടാവണം, അവരെങ്ങനെ ജീവിക്കണമെന്നൊക്കെ അറിയാൻ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി 1000 വർഷം വരുന്ന ഒരു യാഗം പൂജകളൊക്കെ ആയിട്ട് നൈമിഷാരണ്യത്തിൽ ഒരു യാഗം ആരംഭിച്ചു എന്ന് പറയും. ആ സമയത്താണ് അവിടെ സൂതപൗരാണികനും അവിടെ എത്തിച്ചേർന്നു. ആ സൂത പൗരാണികനെ കണ്ടപ്പോ നൈമിഷേ സൂതമാസീനം അഭിവാദ്യ മഹാമതിം കഥാമൃതരസാസ്വാദം കുശല ശൗനകോ ബ്രവീത്. കഥാമൃതം, ഈ ഭാഗവതമാകുന്ന അമൃത് അല്ലെ, കഥകള്, ഭഗവാന്റെ കഥകള് അമൃതാണ്. ആ കഥാമൃതം കേൾക്കാൻ ആഗ്രഹം ഉണ്ടാവണം, അത് ആസ്വദിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവണം. പിബത ഭാഗവതം രസമാലയം രഹോ രസികാഭിഭാവുക. അപ്പൊ അങ്ങനെ ആ ആഗ്രഹമുള്ള ശൗനകാദി മഹർഷിമാരാണ് സൂതനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരമായിക്കൊണ്ട് സൂതൻ പറയുന്ന മറുപടിയാണ് ഭാഗവതം ചെയ്യുന്നത്. അപ്പോൾ അത് അജ്ഞാനധ്വാന്തവിധ്വംസ കോടി സൂര്യപ്രഭ സൂതാഖ്യാഹികഥാസാരമൃതരസായനം. അജ്ഞാനം കൊണ്ട് മറയ്ക്കപ്പെട്ട അന്ധകരണവൃത്തി ആത്മാവിനെ അറിയുന്നില്ല എന്ന് പറയാം. അന്ധകാരത്തില് മറയ്ക്കപ്പെട്ട ആ നേത്രം പുറമേയുള്ള പദാർത്ഥങ്ങളെ കാണാത്തതുപോലെ അതുകൊണ്ട് അജ്ഞാനത്തിന് അന്ധകാര സാദൃശ്യം കൽപ്പിച്ചു എന്ന് പറയും. സൂര്യ ഉദിക്കുമ്പോ ഇരുട്ടെല്ലാം മാറി തീരും. അതുപോലെ അറിവ് പകർന്നു വരുമ്പോൾ ആ അജ്ഞാനമാകുന്ന അന്ധകാരം ഇല്ലാതെയായി തീരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള അന്ധകാരത്തെ ഇല്ലാതെയാക്കി തീരണം. അതിനായിക്കൊണ്ട് ആ സൂതന്റെ തിരുമുഖത്ത് നിന്ന് കഥകൾ കേൾക്കണം. അതാ കർണരസായനം എന്നാ പറയുക. കാതുകൾക്ക് രസമുണ്ടാകുന്ന തരത്തിലുള്ള, കേൾക്കുമ്പോൾ ഇമ്പമുണ്ടാകണം, രസമുണ്ടാവണം. അങ്ങനെ കർണരസായനമായിട്ടുള്ള കഥകളെ നമുക്ക് കേൾപ്പിച്ചു തരണം എന്ന് പറയാം ആദ്യം തന്നെ. അതാണ് ഭക്തി ജ്ഞാന വിരാഗാർത്ഥ വിവേകോ വർദ്ധതേകഥം മായാമോഹ നിരാസജ്ജ വൈഷ്ണവൈ കൃപയതേകഥം. അപ്പൊ അതിന്റെ രണ്ടാമത്തെ ചോദ്യമാണ് ഭക്തി ജ്ഞാന വിരാഗാണാം പ്രവാഹോ വർദ്ധതേകഥം എന്ന പാഠം പോലെ തന്നെ സ്വീകരിക്കുന്നു. അതായത് ഈശ്വരനിൽ പരമപ്രേമലക്ഷണനായ ഭക്തി നിമിത്തമുണ്ടാകുന്ന ആത്മസ്വരൂപജ്ഞാനവും തൻ നിമിത്തമുണ്ടാകുന്ന വിഷയവൈരാഗ്യവും അഭിവൃദ്ധിപ്പെട്ടു വരുവാനുള്ള മാർഗമെന്താകുന്നു എന്ന് മനസ്സിലാക്കാനും അത് മായ നിമിത്തമുണ്ടാകുന്ന അവിവേകത്തെ വൈഷ്ണവന്മാർ ഏതു വിധമാണ് നശിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ആ ലക്ഷണനായിക്കൊണ്ട് സമർപ്പിക്കുന്നതിനെ വൈഷ്ണവന്മാര് എന്ന് പറയുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൈഷ്ണവരെന്നും ശാക്തേയരെന്നും ശൈവരെന്നും ഒക്കെ പറഞ്ഞ് പല വിഭാഗങ്ങളുണ്ടായിരുന്നെങ്കിലും ഇവിടെ എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് ഭാഗവതം നമ്മളെ
അകത്തെ പൂജ മാത്രം, അഡീഷണൽ ഉള്ള പൂജ മാത്രമാണ്.
ബോധ്യപ്പെടുത്തുന്നു വരികയാണ്.
ആ, അതെ.
ഇതെല്ലാം ഓരോരുത്തരുടെ മനസ്സിലുണ്ടാകുന്ന ആ പ്രത്യേക പ്രത്യേക ഭാവമാണ്. ശൈവരെന്ന് വൈഷ്ണവരെന്നും ശാക്തേയരെന്നും ഒക്കെ പറഞ്ഞ് പല ഭേദങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഉള്ള ഒന്നായി കണ്ടുകൊണ്ട് എല്ലാം വിഷ്ണുമയമാണ് എന്ന് കണ്ടുകൊണ്ട് ആ വിഷ്ണു ഭക്തന്മാരുടെ അവസ്ഥകളെ പറഞ്ഞു തരണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഈ കലിയില് ഉള്ള ജീവന്മാർക്ക് മനുഷ്യർക്കുണ്ടാകുന്ന ഘോരേ കലോ പ്രാപ്തേ ജീവാചാസുരതാംഗത, ആസുരഭാവമാണ് മനുഷ്യർക്ക് കലികാലത്തുണ്ടാകുന്നത്. അപ്പോ ഈ അസുരഭാവത്തെ ഇല്ലാതെയാക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നാമം ജപിക്കണം, ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഭഗവാൻ തന്നെ എല്ലാ കർമ്മങ്ങളും സമർപ്പിച്ചുകൊണ്ട് കഴിയാൻ ഇടയാവണം. അതിനെങ്ങനെയാകണമെന്ന് ചോദിച്ചാൽ ശീലം വേണമല്ലോ. നാമജപം ശീലമാക്കി തീർക്കണം. അതോടൊപ്പം തന്നെ ആ ഭാഗവതാദി പുരാണങ്ങൾ എല്ലാം കേൾക്കണം. ശ്രവണം അല്ലേ, ശ്രവണം, കീർത്തനം, വിശ്വസരണം, അങ്ങനെയുള്ള 9 കാര്യങ്ങളെ കുറിച്ച് പറയുക നമുക്ക് പിന്നീട് കേൾക്കാം. അപ്പൊ അങ്ങനെയുള്ള ആ ജീവന്മാരുടെ സുഖത്തിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോഴാണ് ശ്രേയസാം ച ഭവേത് ശ്രേയ ഭാവനാനാം ച ഭാവനം കൃഷ്ണപ്രാപ്തികരം ശശ്വത് സാധനം നതുദാതുനാഥ. അപ്പോ ശ്രേയസ് ഉണ്ടാവണമെങ്കിൽ എന്താ വേണ്ടത്? കൃഷ്ണപ്രാപ്തികരം ഉണ്ടാവണം. ഭഗവാനെ പ്രാപ്തി പ്രാപിക്കണം, ഭഗവാന്റെ പ്രാപ്തി ഉണ്ടാവണം. അതിനായിക്കൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുക. അതുകൊണ്ട് അങ്ങനെ ആ ഭാഗവതം സൂതൻ പറഞ്ഞു കൊടുക്കാൻ തയ്യാറായി. ഈ സമയത്ത് അവിടെ ദേവന്മാര് ഇത് കണ്ടുകൊണ്ട് അവിടെ എത്തിയ ആ ദേവന്മാര് പോലും അവിടെ വന്നു. ഈ ഭാഗവതാമൃത് ഞങ്ങൾക്ക് തരും, ഞങ്ങളുടെ കയ്യിലുണ്ട് അമൃത്, ദേവാമൃതം, ഒരിക്കലും മരിക്കുകയില്ല, മരണം ഉണ്ടാവുകയില്ല. അതാണ് ആവശ്യമെങ്കിൽ അത് ഞങ്ങൾക്ക് തന്നിട്ട് അത് അങ്ങയുടെ കയ്യിലിരിക്കുന്ന ഭാഗവത അമൃത് ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ദേവാമൃതം സ്വീകരിച്ചാലും എന്ന് പറയും. അപ്പൊ ശുകബ്രഹ്മം പറയുന്നു, നിങ്ങൾക്കൊന്നും അതിനുള്ള യോഗ്യതയില്ല എന്നാ പറയുക. ദേവന്മാർക്ക് പോലും കിട്ടാൻ ദൗർലഭ്യമായിട്ടുള്ള ആ ഭാഗവതാമൃതം അത് നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവരെ കുട്ടികളെ പറ്റിക്കുന്നത് പോലെ ഉരുട്ട് കല്ലുകൾ കാണിച്ചിട്ട് കുട്ടികളുടെ കഴുത്തേ കിടക്കുന്ന രത്നം സ്വീകരിക്കാനായിട്ട് പറയുന്ന മാതിരി ദേവന്മാരെ പുച്ഛിച്ച് തള്ളി എന്നാ പറയുന്നത്. ഭാഗവതത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ഇവിടെ പറയുകയാണ്. അതുപോലെ എല്ലാ തരത്തിലുമുള്ള ദുഃഖങ്ങളെയും ഭാഗവതം ശ്രവിക്കുമ്പോൾ ഇല്ലാതെയായി തീരും. ഏത് തരത്തിലുള്ള ദുഃഖങ്ങളാണ് ഇവിടെ ഭാഗവതത്തിന്റെ പ്രത്യേകത പറയുന്നത്?